തെരഞ്ഞെടുപ്പ് പ്രചാരണം വീറും വാശിയുമായി മുന്നേറുമ്പോൾ ജീവിത ദുരിതത്തിലാണ് LOTTERY തൊഴിലാളികൾ. ക്ഷേമ പെൻഷനുകളടക്കം നിഷേധിക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെ പ്രതിഷേധം രേഖപ്പെടുത്താനൊരുങ്ങുകയാണ് തൊഴിലാളികൾ.
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നടന്നു കിട്ടുന്ന ചെറിയ വരുമാനം കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നന്നേ പ്രയാസപ്പെടുകയാണ് LOTTERY തൊഴിലാളികൾ. ആശ്വാസമായിരുന്ന ക്ഷേമ പെൻഷൻ കൂടി കിട്ടാതായതോടെ വലിയ പ്രതിസന്ധിയിലാണിവർ. കഴിഞ്ഞ 6 മാസമായി പെൻഷൻ മുടങ്ങിയിട്ട്.
അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഗവൺമെൻറ് വന്നതിൽ ഏറ്റവും കൂടുതൽ ദ്രോഹം ചെയ്ത ഒരു ഗവൺമെൻറ്റാണ് LOTTERY തൊഴിലാളികളെ സംബന്ധിച്ച്. 10 രൂപ 50 പൈസ കിട്ടിക്കൊണ്ടിരുന്ന കാരുണ്യ ടിക്കറ്റിന് ഇപ്പോൾ കിട്ടുന്ന വെറും 6 രൂപ 20 പൈസ. എങ്ങനെയാണ് തൊഴിലാളി മുന്നോട്ട് പോവുക, ജീവിച്ചു പോകാൻ? പാവപ്പെട്ട ഈ വികലാംഗർക്കും പ്രായം ചെന്നവർക്കും പെൻഷൻ കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞാൽ അത് സത്യമായ രീതിയിൽ തന്നെ പ്രതികരിക്കും.
ചെറിയ തുകയാണെങ്കിലും പെൻഷൻ വലിയ ആശ്വാസമായിരുന്നു. അതും കൂടി നിഷേധിക്കുന്ന പിണറായി സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം വോട്ടായി രേഖപ്പെടുത്താൻ ഇവർ തയ്യാറെടുത്തു കഴിഞ്ഞു.
ELECTION ന്റെ ഭരണം എന്ന് പറയുന്നപ്പോൾ വല്ല ഇതൊന്നും നമുക്ക് പ്രതീക്ഷയൊന്നുമില്ല. അപ്പോൾ അങ്ങനത്തെ ഭരണമാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ വെച്ചാൽ നമ്മളൊക്കെ ചെറിയ നിത്യജീവിതമായിട്ട് ഒരു ലോട്ടറീന്റെ പരിപാടി തുടങ്ങിയിട്ട് അത് തീരെ പ്രൈസും കാര്യമൊന്നും ഇല്ല, ഇങ്ങനെ കൊണ്ടു നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ ആൾ എടുക്കാൻ തന്നെ ഒരു മടിയാണ്, ആത്മഹത്യത്തിന്റെ വക്കത്തിലെത്തിക്കുന്നത്.
ജീവിത ദുരിതം താണ്ടാൻ കൈത്താങ്ങാകുന്നവർക്ക് വോട്ടു ചെയ്യാനാണ് തൊഴിലാളികൾ ആഗ്രഹിക്കുന്നത്. കാരണം ജീവിതം അത്രമേൽ പ്രതിസന്ധിയിലാണ്.
6 മാസത്തെ പെൻഷൻ കിട്ടാനുണ്ട്. മരുന്ന് വാങ്ങാൻ വരെ പൈസ ഇല്ല. ഞാനൊരു ഡയാലിസിസ് രോഗിയാണ്. മരുന്ന് മോളിങ്ങനെ വാങ്ങിത്തരികയാണ്, അതിന് പോലും പൈസ ഇല്ല. ഈ മാസത്തെ പെൻഷൻ കിട്ടുന്നത് തന്നെ വോട്ട് ചോദിക്കാൻ വരാനുള്ളൊരു കാരണം മാത്രമാണ്.
ഭാഗ്യാന്വേഷികളെ തേടി അലയുമ്പോഴും ജീവിതത്തിന്റെ നിർഭാഗ്യത്തെ പഴിക്കുകയാണവർ. അതിനാൽ ജനവിധിയിൽ ചേർത്തു പിടിക്കുന്നവരെ കൂടെ കൂട്ടാൻ അവർ തയ്യാറെടുത്തു കഴിഞ്ഞു. janam, Kozhikode.